ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പരിശുദ്ധ അമ്മയുടെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലെ റൂഹ അഭിഷേക ധ്യാനം കഴിഞ്ഞ് വരികയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ഈ അത്ഭുത പ്രാർത്ഥന ഏറ്റേറ്റി ചൊല്ലുമ്പോൾ വലിയ വിടുതലും വലിയ സൗഖ്യവും ലഭിക്കുന്നത് കണ്ട് നമുക്കിത് ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിടാം. സിസ്റ്റർ പറയുമ്പോൾ നിങ്ങൾ അത് ഏറ്റു ചൊല്ലുക. ഇതാ കർത്താവിന്റെ കുരിശ്, ഇതാ കർത്താവിന്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ. യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു. വെളിപാട് 5:5. കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും ഈ ദൈവവചനത്തിന്റെ അത്ഭുത ശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord, hallelujah.